ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 15-ാം അധ്യായം 12-ാം വാക്യം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. എൻ്റെ ഈശോയ്ക്ക് എന്നോട് പറയാനായിട്ടുള്ള ആകെയുള്ള ഒരു കാര്യം ഇത് തന്നെ. അതെ, നിങ്ങൾ സ്നേഹിക്കുക. ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതും പഠിപ്പിച്ചതുമൊക്കെ ഒരൊറ്റ കാര്യമാണ്, സ്നേഹിക്കാനായിട്ട് പഠിപ്പിച്ച് കടന്നുപോയ ദൈവമാണ് നമുക്കുള്ളത്. എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഈ ഒരൊറ്റ കാര്യമാണ് എൻ്റെ ഈശോ എന്നോട്. അതുകൊണ്ട് ദൈവകൽപ്പനകളുടെ സംഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ അത് സ്നേഹമാണ്. പക്ഷേ ഇന്ന് നമ്മളായിരിക്കുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നതും ഇതേ സ്നേഹമാണ്. നമ്മൾ സ്നേഹിക്കാറുണ്ടല്ലേ? ഒത്തിരിയേറെ പേരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. എന്തിനാണ് ഞാൻ സ്നേഹിക്കുന്നത്? എൻ്റെ സ്നേഹവും എൻ്റെ ദൈവത്തിന്റെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. എൻ്റെ സ്നേഹം എന്ന് പറയുന്നത് നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ അവരിൽ നിന്ന് എനിക്ക് എന്ത് ലഭിക്കും, ഇതാണ് എൻ്റെ സ്നേഹത്തിന്റെ ഒരു പ്രശ്നം. ഞാൻ എപ്പോഴും സ്വാർത്ഥത നിറഞ്ഞ സ്നേഹമാണ് കാണിക്കുന്നത്. മറ്റൊരാളോട് ഞാൻ വർത്തമാനം പറയുമ്പോൾ, മറ്റൊരാൾക്കൊരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ചിന്ത എന്ന് പറയുന്നത് എനിക്ക് അവനിൽ നിന്ന് ഒരു നേട്ടമുണ്ടാവണം, അവൻ എന്നെ തിരിച്ച് സഹായിക്കണം, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അവനെ സ്നേഹിക്കും, അല്ലെ അവനെ ഞാൻ സഹായിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. എന്നാൽ എന്താണ് ഈശോയുടെ സ്നേഹം എന്ന് പറയുന്നത്? തിരിച്ചെന്തേലും കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണോ അവൻ സ്നേഹിച്ചത്? ഒരിക്കലുമല്ല. അവൻ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ സ്നേഹിച്ചു. നമുക്ക് വേണ്ടി അവൻ തന്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി. തിരിച്ചു പ്രതീക്ഷിക്കാതെ സ്വാർത്ഥതയില്ലാത്ത ഒരു സ്നേഹമാ എൻ്റെ ദൈവത്തിനുണ്ടായത്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെയല്ല സ്നേഹിക്കുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. സ്വാർത്ഥതയൊന്നുമില്ലാതെ നിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നീയും പരസ്പരം സ്നേഹിക്കണം. സ്വാർത്ഥത ഉപേക്ഷിക്കണം. മറ്റൊരുവന്റെ നന്മയ്ക്ക് വേണ്ടി അവന്റെ ജീവിതത്തിലെ നേട്ടമുണ്ടാവുക എന്നുള്ള ആഗ്രഹത്തോടുകൂടി അവനെ സ്നേഹിക്കാനായിട്ട് പറ്റുമ്പോൾ ആ സ്നേഹം യഥാർത്ഥ സ്നേഹമാകുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഈ യഥാർത്ഥ സ്നേഹം നഷ്ടപ്പെട്ടു പോവുകയാണ്. സ്വാർത്ഥത നിറഞ്ഞ സ്നേഹമാണ്, അല്ലെ ചൂഷണം ചെയ്യപ്പെടുന്ന സ്നേഹത്തിലൂടെ നമ്മൾ കടന്നുപോയി. ആ സ്നേഹത്തിന് ദൈവത്തിന് മുൻപിൽ വിലയില്ല. തിരിച്ചറിയാനായിട്ട് പറ്റണം. അതുകൊണ്ട് നമ്മളും സ്നേഹിക്കുമ്പോൾ ആരെ പോലെ സ്നേഹിക്കണം? ഈശോയെ പോലെ സ്നേഹിക്കണം. ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, എൻ്റെ കുറവ് മനസ്സിലാക്കി, എൻ്റെ ജീവിതത്തിലെ പോരായ്മകൾ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തെ പോലെ എൻ്റെ ജീവിതത്തിലും എനിക്കും മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് പറ്റണം. സ്വാർത്ഥത ഉപേക്ഷിക്കുവാനായിട്ട് അവരിലൊരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ തിരിച്ചു പ്രതീക്ഷിച്ചുകൊണ്ട് ഒന്നും ചെയ്യരുത് കേട്ടോ. തിരിച്ചു പ്രതീക്ഷിച്ചുകൊണ്ട് നീ സ്നേഹിക്കരുത്. ആ സ്നേഹത്തിന് വിലയില്ല എന്ന് തിരിച്ചറിയാം. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം, എല്ലാവരെയും സ്നേഹിക്കാം, ആരെയും മാറ്റി നിർത്തരുത് കേട്ടോ. ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിലും അവരോട് ക്ഷമിക്കുവാനായിട്ട്, അവരെയും സ്നേഹിച്ചുകൊണ്ട് എൻ്റെ ഈശോ എന്നെ സ്നേഹിച്ചതുപോലെ മറ്റുള്ളവരെ സ്നേഹിച്ച് എല്ലാവർക്കും നന്മ ചെയ്ത് ഈ ഭൂമിയിൽ കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.